എക്സിറ്റ് പോളും ഓഹരി കമ്പോളവും. മാധ്യമങ്ങൾ മാറും, ഗോദി മീഡിയ ഇളകിത്തുടങ്ങി. തെരഞ്ഞെടുപ്പ് ജയിച്ച കാർട്ടൂണുകൾ. സ്വാഗതം, ഇത് Media Scan. June 4-ന് TV സ്റ്റുഡിയോകളിൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അവസാന ഘട്ടത്തിലെത്തുകയാണ്. 2 ദിവസം മുൻപ് എക്സിറ്റ് പോളുകാർ പ്രവചിച്ചതും യഥാർത്ഥ ഫലവും തമ്മിൽ എത്രത്തോളം ചേർച്ചയുണ്ട് എന്ന് നോക്കുകയാണ് ഇന്ത്യ ടുഡേ ചാനലിൽ വാർത്താ അവതാരകർ. ഈ ചാനലിന് വേണ്ടി എക്സിറ്റ് ഫലം തയ്യാറാക്കിയ ആക്സിസ് my India എന്ന ഏജൻസിയുടെ MD Pradeep Gupta ഇരുന്ന് കരയുന്നു.
Here's the thing. Here's the thing. You know, in life you can't get all right. Okay, in life you can't get all right.
Sir, क्या बात कर रहे हैं आप?
There's a lot of rigor and effort that goes in, and we've been, if you look at all our posts and our coverage during the post poll also, we were constantly saying, let's not get carried away. It's a post poll, it's directional. The reality is the polls can only give you an indication. You know, it's only when you get carried away with your own hype, that is when the problems happen. And we were constantly on air.
Rahul Kanwal അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഗുപ്തയ്ക്ക് കരച്ചിലടക്കാൻ കഴിയുന്നില്ല. കാരണം ഇതാണ്: ഗുപ്തയുടെ ഏജൻസി NDA സഖ്യത്തിന് 401 സീറ്റ് പ്രവചിച്ചു. കിട്ടിയത് 291. പിന്നീട് ഇത് 293ആയി. ഇന്ത്യ മുന്നണിക്ക് 166 മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. കിട്ടിയത് 234. ഇത്തരം ഒരു ഡസനോളം എക്സിറ്റ് പോളുകളുടെ ബലത്തിൽ നരേന്ദ്രമോദിയും NDAയും 2 നാൾ ഉയരത്തിലായിരുന്നു. മൂന്നാം മോദി തരംഗം എന്ന്, കേരളത്തിൽ BJPക്ക് 4 സീറ്റ് വരെ എന്നൊക്കെ. ഫലം വന്നപ്പോഴോ 400 കടക്കുമെന്ന് പ്രവചിച്ചിടത്ത് മുൻപ് ശത്രുക്കളാക്കിയവരെ കൂട്ടി ഭരിക്കേണ്ട സ്ഥിതി. BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. സമഗ്രാധിപത്യം ശീലിച്ചവർക്ക് മുന്നണി ഭരണത്തിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. കൂട്ടുകക്ഷികളുടെ വിലപേശലിനും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ട അവസ്ഥ. നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു എന്നിവർക്ക് വിലപേശാൻ കിട്ടിയ സുവർണാവസരം. മോദി ശീലിച്ചിട്ടില്ലാത്ത സഖ്യഭരണം. മോദിയെ വിനയം പഠിപ്പിക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് കഴിഞ്ഞു എന്ന് നിരീക്ഷകർ. പക്ഷേ എക്സിറ്റ് പോളുകൾ ഉയർത്തിവിട്ട പ്രതീക്ഷയോ? ആ ബലൂണുകൾ 2 നാൾ ഉയരെ പാറിയിരുന്നു. NDAക്ക് 401 സീറ്റ് വരെ, ഇന്ത്യ സഖ്യം നേട്ടമുണ്ടാക്കില്ല എന്നൊക്കെ. മോദി ഇതിഹാസം രചിക്കും, 2019-നേക്കാൾ വലിയ വിജയം നേടും, തെക്കും ബംഗാളിലും വൻ വിജയം ഉറപ്പ്. ശരിക്കുള്ള ഫലം പുറത്തു വന്ന മട്ടിലായിരുന്നു പത്രങ്ങളുടെ തലക്കെട്ടുകൾ. ഹാട്രിക് മാത്രമല്ല, 400 കടന്നുള്ള വിജയം എന്ന്.
എക്സിറ്റ് പോൾ ഇങ്ങനെ ഒരു വ്യവസായമായി മാത്രമല്ല, വലിയൊരു കുംഭകോണത്തിൻ്റെ സൂചന അത് ഇക്കുറി നൽകി. ദേശീയ തലത്തിൽ ഫലം പ്രവചിച്ച 14 ഏജൻസികൾ ഇതാ: India Today, Axis My India, Republic TV, Matrize തുടങ്ങി ഒരു ഡസനിലധികം. ഇവരെല്ലാം ഒരേ സ്വരത്തിൽ മോദിക്ക് കൂറ്റൻ ജയം പ്രവചിച്ചു. NDAക്ക് എത്ര മുതൽ എത്ര വരെ, ഇന്ത്യക്ക് എത്ര മുതൽ എത്ര വരെ, രണ്ടിലും പെടാത്ത മറ്റുള്ളവർക്ക് എത്ര മുതൽ എത്ര വരെ സീറ്റ് കിട്ടാം എന്നാണ് പ്രവചനം. താരതമ്യത്തിന്റെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് ഇവയിലെ പരമാവധി സീറ്റ് പ്രവചനം മാത്രം എടുക്കാം. മുന്നണികൾക്ക് യഥാർത്ഥത്തിൽ കിട്ടിയ സീറ്റിന്റെ എണ്ണവും നോക്കാം. യഥാർത്ഥത്തിൽ കിട്ടിയ എണ്ണം മുകളിൽ കാണിച്ചിട്ടുണ്ട്. NDA 291, ഇത് പിന്നീട് 293 ആയിട്ടുണ്ട്. ഇന്ത്യ 234. 3 ഏജൻസികൾ NDAക്ക് 401 സീറ്റ് നൽകിയിട്ടുണ്ട്. ഒരു ഏജൻസി മാത്രമാണ് NDAക്ക് 350 സീറ്റിലും കുറവ് പറഞ്ഞത്. TV Bharat Varsh 342 seat പ്രവചിച്ചു. എന്നാൽ 14 പ്രവചനങ്ങളിൽ ഒറ്റയൊന്നിൽ പോലും NDAക്ക് 340-ൽ കുറഞ്ഞില്ല. യഥാർത്ഥത്തിൽ കിട്ടിയ 293-മായി എത്ര അകലം? മറുപുറത്ത് ഇന്ത്യ മുന്നണിയുടെ സീറ്റാകട്ടെ വളരെ കുറച്ചാണ് കാണിച്ചത്. യഥാർത്ഥത്തിൽ 234 സീറ്റ് നേടിയ ആ മുന്നണിക്ക് 133ഉം 125ഉം 107ഉം വരെ കുറച്ച് കാണിച്ചവരുണ്ട്. 14-ൽ 13 പ്രവചനങ്ങളിലും ഇന്ത്യ സഖ്യത്തിന് 200 സീറ്റ് പോലും കൊടുത്തില്ല. കൊടുക്കാൻ തയ്യാറായ ദൈനിക് ഭാസ്കർ സർവേ കഷ്ടിച്ച് 201 ആണ് പ്രവചിച്ചത്. NDAക്ക് 293-ന് പകരം 400ഉം ഇന്ത്യക്ക് 234-ന് പകരം 107ഉം പ്രവചിച്ച എക്സിറ്റ് പോൾ ഉണ്ടല്ലോ. ഇതേ ദയനീയ പരാജയമാണ് ഇന്ത്യ ടുഡേ, ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനവും. പ്രദീപ് ഗുപ്ത കരഞ്ഞത് വെറുതെയല്ല. NDAക്ക് ജനങ്ങൾ കൊടുത്തത് 293 സീറ്റ്, ഏജൻസി പ്രവചിച്ചത് 401. ഇന്ത്യക്ക് ജനങ്ങൾ 234 കൊടുത്തു, ഏജൻസി 166ഉം. പ്രവചനവും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഈ വലിയ അന്തരം അസാധാരണമാണ്. വൻപിച്ച അന്തരം മാത്രമല്ല പ്രശ്നം, ഇത്രയേറെ ഏജൻസികൾ ഉണ്ടായിട്ടും അവ തമ്മിൽ വ്യത്യാസം നന്നേ കുറവ്. ഈ ഐകരൂപ്യം, യൂണിഫോമിറ്റി, എക്സിറ്റ് പോളുകളുടെ ഇത്തവണത്തെ പ്രകടനം കൂടുതൽ സംശയാസ്പദമാക്കുന്നു. എക്സിറ്റ് പോളുകൾ പരാജയം. അഭിപ്രായ സർവേ വ്യവസായം വിശ്വസിക്കാൻ കൊള്ളാതായിരിക്കുന്നു. പക്ഷേ ഇവിടെ ചോദ്യമുണ്ട്, ഒരു ഡസനിലേറെ ഏജൻസികൾക്ക് ഒരേപോലെ ഒറ്റയടിക്ക് തെറ്റുമോ? അതിന് ഉത്തരം തേടിയ ചില നിരീക്ഷകർ ഗുരുതരമായ ചില സംശയങ്ങൾ ഉന്നയിക്കുന്നു. എക്സിറ്റ് പോളുകളുടെ ബലത്തിൽ ഓഹരി കമ്പോളത്തിലുണ്ടായ ചലനങ്ങളാണ് അതിനടിസ്ഥാനം. മോദി വൻ ഭൂരിപക്ഷം നേടും എന്ന പ്രവചനത്തിന് പിന്നാലെ ഓഹരി കമ്പോളം ഉണർന്നു.
അനേക കോടികളുടെ ഓഹരികൾ പലരും വാങ്ങിക്കൂട്ടിയത് ഇങ്ങനെയാണ്. അങ്ങനെ സഹസ്ര കോടികളുടെ ഇടപാട് നടന്നതിന് പിന്നാലെ കമ്പോളം ഇടിഞ്ഞു. ഓഹരി വാങ്ങിയവർക്ക് വൻപിച്ച നഷ്ടം. യഥാർത്ഥ ഫലം വന്നപ്പോഴാണ് ഈ തകർച്ച ഉണ്ടായത്. കൃത്രിമ കുതിപ്പ്, പിന്നാലെ യാഥാർത്ഥ്യമറിഞ്ഞപ്പോൾ ഇടിവ്. മുതലാളിമാർക്ക് മാത്രമല്ല, ഓഹരി വാങ്ങിയ സാധാരണക്കാർക്കും നഷ്ടം. ഈ രംഗം നിരീക്ഷിക്കുന്ന ചിലർ ഉന്നയിക്കുന്ന ചോദ്യം ഇതാണ്: 2 ദിവസത്തേക്ക് കമ്പോളത്തിലുണ്ടായ കൃത്രിമ കുതിപ്പിന് കാരണമായത് എക്സിറ്റ് പോളുകളാണ്. അപ്പോൾ എക്സിറ്റ് പോളുകൾ തന്നെ കൃത്രിമമായിരുന്നോ? ഒരു കാര്യം ഇതിനകം വ്യക്തമായിട്ടുണ്ട്. ശാസ്ത്രീയമായോ ഗൗരവബുദ്ധിയോടെയോ കാര്യക്ഷമമായോ ഒന്നുമല്ല ഏജൻസികൾ എക്സിറ്റ് പോൾ നടത്തിയത്. കർണാടകയിലെ മാധ്യമ സ്ഥാപനമായ ഈ ദിന ഇത്തവണത്തെ എക്സിറ്റ് പോളുകളെ ആദ്യമേ തള്ളുക മാത്രമല്ല, അവയുടെ രീതിയിലെ പാളിച്ചകൾ എടുത്തു കാട്ടുകയും ചെയ്തു.
And we have also seen the numbers, not just the seat predictions, but the vote share prediction for Congress and JDS BJP alliance in Karnataka. And we have also seen the methodology and other demographic things in one particular exit poll. With this, we are sure that these exit polls are wrong.
സാമ്പിളിങ്ങിനെ പറ്റി, അതിൻ്റെ വലുപ്പത്തെപ്പറ്റി, പ്രാതിനിധ്യത്തെപ്പറ്റി സർവേകൾ മൗനം പാലിക്കുന്നു എന്ന് നമ്മൾ പരാമർശിച്ച ആക്സിസ് my India മാത്രമാണ് ആ വിവരം പുറത്തു പറഞ്ഞത്. സ്ത്രീകളുടെ അഭിപ്രായങ്ങൾ വേണ്ടത്ര കിട്ടിയില്ല എന്ന് അവർ സമ്മതിക്കുന്നു.
Now they have said that there are 69% male respondents and 31% female respondents. So if you just take it like that, it will be a serious problem. But they have mentioned clearly that it is difficult to get female respondents, but the ratio has been extrapolated to 50-50.
മറ്റടിസ്ഥാന പ്രശ്നങ്ങളുമുണ്ട്. ഇതര ഏജൻസികൾ തങ്ങളുടെ രീതിശാസ്ത്രത്തെപ്പറ്റിയും ഒന്നും വെളിപ്പെടുത്തുന്നില്ല. അവിശ്വസിക്കാൻ അത് തന്നെ ധാരാളമാണ്. ഒട്ടും ഗൗരവബോധം സർവേകളിലോ അവതരണത്തിലോ ഇല്ല. സീ ന്യൂസിൽ ആക്സിസ് my India ഹരിയാനയെപ്പറ്റി കാണിച്ച കണക്കിൽ NDAക്ക് 16 മുതൽ 19 വരെ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. ഒരു കുഴപ്പം മാത്രം, ഹരിയാനയിൽ ആകെ കൂടി 10 സീറ്റേ ഉള്ളൂ. ഇത് നോട്ടപ്പിശകാകാം, എന്നാലും ഇത് ഇക്കാര്യത്തിലെ ലാഘവ ബുദ്ധി തെളിയിക്കുന്നുണ്ട്. അപ്പോൾ കാര്യമായല്ലെങ്കിൽ എക്സിറ്റ് പോൾ നടത്തിയത് എന്തിന്? അവയെല്ലാം ഒരേപോലെ തെറ്റിപ്പോകാൻ കാരണമെന്ത്? കൗതുകകരമായ ഒരു കാര്യം, അദാനി ചാനലായ NDTVയിൽ പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത് ഷായും ഓഹരി കുതിപ്പിനെപ്പറ്റി ബോധവാന്മാരായിരുന്നു എന്നതാണ്. NDTVയുടെ ബിസിനസ് പരിപാടിയിൽ അവർ പറഞ്ഞു, ജൂൺ 4-ന് മുൻപ് ഓഹരി വാങ്ങുക, വില ഷൂട്ടപ്പ് ചെയ്യും എന്ന്.
तो 6 जून के पहले आप बाय कर लेना, 4 जून के पहले वो शूटअप करेगा।
4 जून जैसा आपने कहा, जिस दिन चुनाव का नतीजा आएगा, आप उस हफ्ते भर में देखना कि यानी भारत का स्टॉक मार्केट के लिए उसके सारे जो उनके प्रोग्रामिंग के जो प्रोग्रामिंग वाले सारे उनके थक जाएंगे।
ഓഹരി കമ്പോളമല്ലാതെ മറ്റെന്തെങ്കിലും ലക്ഷ്യം എക്സിറ്റ് പോളുകൾക്ക് പിന്നിലുണ്ടായിരുന്നോ? യോഗേന്ദ്ര യാദവ് അങ്ങനെ സംശയിക്കുന്നുണ്ട്. The wire അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു, എക്സിറ്റ് പോളുകൾ എന്തോ മറച്ചു വെക്കാനുള്ള പുകമറയാണ് എന്ന് തോന്നുന്നു എന്ന്.
But could it be that these exit polls are being used as a smoke screen to hide something, to hide something which may be sinister, which may not be quite the kind of thing we need? So that's what worries me.
ഏതായാലും ഓഹരി കമ്പോളവുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളിലൂടെ നടന്നിരിക്കാവുന്ന തട്ടിപ്പ് അന്വേഷിക്കണമെന്ന് സാകേത് ഗോഖലെ MP SEBI അധികൃതർക്ക് എഴുതിയിരിക്കുന്നു. പ്രധാനമന്ത്രി അടക്കം ഓഹരി കമ്പോളത്തെപ്പറ്റി മുൻകൂട്ടി പറഞ്ഞത് ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് 30 ലക്ഷം കോടി രൂപ നഷ്ടം വരുത്തി എന്ന് അദ്ദേഹം ആരോപിക്കുന്നു.
हजारों करोड़ रुपए यहां पे इन्वेस्ट हुए हैं, फॉरेन इन्वेस्टर्स ने इन्वेस्ट किए हैं और उसके बाद 30 लाख करोड़ रुपए का लॉस होता है। किसका लॉस होता है? रिटेल इन्वेस्टर्स का लॉस होता है।
ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓഹരി കമ്പോള തട്ടിപ്പാണ് ഇത് എന്ന്. ഡസനിലേറെ ഏജൻസികൾക്ക് എക്സിറ്റ് പോൾ ഒരുപോലെ തെറ്റുക, അതിൻ്റെ തുടർച്ചയായി ഓഹരി കമ്പോളം തിളയ്ക്കുക, ഇതിൻ്റെ പിന്നിലെന്ത്?
Second, why both interviews were given to the same media house owned by the same business group, which is also under SEBI investigation for manipulating stock market. Third, what is the connection between the BJP, the fake exit pollsters, and the dubious foreign investors?
Exit poll ബോധപൂർവം ആസൂത്രണം ചെയ്തതാകുമോ? മറ്റൊരു വാർത്ത, എക്സിറ്റ് പോൾ തെറ്റിയതിന് TV-യിലിരുന്ന് കരയുന്ന പ്രദീപ് ഗുപ്തയുടെ ഏജൻസിയുടെ പേരിൽ 15 ദിവസം മുൻപ് മറ്റൊരു പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു. യഥാർത്ഥ ഫലത്തോട് അടുത്ത് നിൽക്കുന്നതായിരുന്നു അത്. പക്ഷെ മറ്റാരോ തങ്ങളുടെ പേരിൽ ഇറക്കിയ വ്യാജ വാർത്ത എന്ന് പറഞ്ഞ് ഏജൻസി അത് തള്ളി. അതിലെന്തെങ്കിലും കളി ഉണ്ടായിരുന്നോ? പ്രദീപ് ഗുപ്തയുടെ കരച്ചിലിന് പിന്നിൽ മറ്റെന്തെങ്കിലുമുണ്ടോ? മോഹങ്ങൾ ഉയരെ പറപ്പിച്ചവർ തളർന്ന് ഒരു വിധം കയറിപ്പറ്റിയതാണ് യഥാർത്ഥ വാർത്ത, യഥാർത്ഥ എക്സിറ്റ്. എക്സിറ്റ് പോളുകൾ മുൻപും തെറ്റിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ തട്ടിപ്പ് നടക്കുകയും ആ തട്ടിപ്പിന് മാധ്യമങ്ങൾ കൂട്ടമായി ഉപകരണമാവുകയും ചെയ്തെങ്കിൽ കളിയല്ല ഇത്, കാര്യമാണ്.